ഹദീസിൽ നമുക്കൊരു സംഭവം കാണാം. ജീവിതത്തിൽ ഒരു തെറ്റ് പോലും ചെയ്യാതെ മുഴുവൻ സൽക്കർമ്മങ്ങളും ചെയ്ത് മുഴുവൻ സമയങ്ങളും ഇബാദത്തിലായി കഴിച്ചുകൂട്ടിയ ഒരു മനുഷ്യനെ വിചാരണക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല ഖിയാമത്ത് നാളിൽ മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടുന്ന ഒരു സാഹചര്യം. ആ മനുഷ്യനോട് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിച്ചു, നിന്റെ അമലുകൾ കൊണ്ട് നിനക്ക് സ്വർഗപ്രവേശനം വേണോ? അല്ല, എന്റെ കാരുണ്യം കൊണ്ട് നിനക്ക് സ്വർഗപ്രവേശനം വേണോ? ആ മനുഷ്യൻ വലിയ ആത്മവിശ്വാസത്തിൽ അള്ളാഹുവിനോട് പറഞ്ഞു, അള്ളാഹുവെ, നിനക്കറിയാമല്ലോ എന്റെ തിന്മയുടെ ഏടിൽ ഒരു തിന്മ പോലുമില്ല. എന്നാൽ എന്റെ നന്മയുടെ ഏടിലാണെങ്കിലോ ഒരുപാട് സൽക്കർമ്മങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ നിന്റെ കാരുണ്യം കൊണ്ടുള്ള സ്വർഗപ്രവേശനമല്ല എനിക്ക് വേണ്ടത്, ഞാൻ എന്റെ ആയുസ്സുകാലം കൊണ്ട് ചെയ്തു തീർത്ത സൽക്കർമ്മങ്ങൾ കൊണ്ടുള്ളൊരു സ്വർഗപ്രവേശനമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കുകളോട് പറഞ്ഞു, ഈ മനുഷ്യന്റെ സൽക്കർമ്മങ്ങൾ മുഴുവൻ അദ്ദേഹം ഒരു പുരുഷായുസ് കൊണ്ട് ചെയ്തു തീർത്ത മുഴുവൻ സൽക്കർമ്മങ്ങളും നിങ്ങൾ മീസാനിന്റെ ഒരു ഭാഗത്ത് വെക്കൂ. ഞാൻ അദ്ദേഹത്തിന് ചെയ്തു കൊടുത്തിട്ടുള്ള കോടാനക്കോടി നിഅമത്തുകളുടെ കൂട്ടത്തിലെ നിസ്സാരമായ ഒരു നിഅമത്തെടുത്ത് ഇപ്പുറത്തും വെക്കൂ. അങ്ങനെ അത് ചെയ്തു. അദ്ദേഹം ചെയ്ത ഒരു പുരുഷായുസ് കൊണ്ട് ചെയ്തു തീർത്ത മുഴുവൻ സൽക്കർമ്മങ്ങളെയും കവച്ചു വെക്കുമാറ് അള്ളാഹു ആ മനുഷ്യന് ചെയ്ത ഏറ്റവും ചെറിയ നിഅമത്ത് നിലകൊണ്ടു എന്നതാണ്. നിഅമത്തുകൾ ഒരു ഭാഗത്ത്, അള്ളാഹു ചെയ്തത് വീണ്ടും കോടാനക്കോടി അവിടെ കാത്തു നിൽക്കുകയാണ്. അതിനോട് തുലനം ചെയ്യാൻ പറ്റുന്ന ഒരു സൽക്കർമ്മങ്ങളുമില്ലാതെ ഈ മനുഷ്യൻ പകച്ചു നിൽക്കുകയാണ്. അങ്ങനെ അള്ളാഹുവിനോട് ഈ മനുഷ്യൻ പറഞ്ഞു എന്നാണ്, നിന്റെ റഹ്മത്ത് കൊണ്ടുള്ള സ്വർഗപ്രവേശനം മതി റബ്ബേ എന്ന്. അള്ളാഹു വലിയ കാരുണ്യവാനാണ്. പരമാവധി സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്യുക, തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കുക, അള്ളാഹുവിന്റെ റഹ്മത്തിന് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.